എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Teney. കാഞ്ഞിരം എന്ന ഔഷധ സസ്യത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം കാഞ്ഞിരം എന്നൊരു ഔഷധ സസ്യം കഴിച്ചാൽ എങ്ങനെ ഈ തംബ്നെയിലിൽ കണ്ടതുപോലെ അത്യാസന്ന നിലയിലാകും എന്നൊരു ഡൗട്ട് എല്ലാവർക്കും കാണും. തീർച്ചയായിട്ടും കാഞ്ഞിരം എന്ന് പറയുന്നത് ഒരു വിഷസസ്യമാണ്. ആയുർവേദത്തിൽ അത് അറിയപ്പെടുന്നത് തന്നെ വിഷദ്രുമ അല്ലെങ്കിൽ വിഷമുഷ്ടി എന്ന് പറയുന്ന പേരിലാണ്. Strychnos nux-vomica എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. സ്ട്രിക്നിൻ, ബ്രൂസിൻ ഇതൊക്കെയാണ് ഇതിനകത്ത് പോയിസണായിട്ട് ആക്ട് ചെയ്യുന്ന കെമിക്കൽ കോമ്പോണൻറ്റ്. നമ്മൾ ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നത് അതിൻ്റെ കുരുവ്, പട്ട, വേര് ഇതൊക്കെയാണ് ഔഷധമായിട്ട് ഉപയോഗിക്കുക. അപ്പം പിന്നെ എങ്ങനെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ ഇതിനെ ശുദ്ധി ചെയ്ത് അതിൻ്റെ വിഷാംശം മാറ്റി ഔഷധയോഗ്യമാക്കി മാറ്റിയതിന് ശേഷം ഒരു നിശ്ചിത അളവിലാണ് നമ്മളിത് മരുന്നിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും നമ്മൾ വിഷമായിട്ട് ആക്ട് ചെയ്യില്ല. പക്ഷേ ഇത് ഡയറക്റ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ ഇലയോ അല്ലെങ്കിൽ ഇതിൻ്റെ കുരുവോ ഒക്കെ ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിഷത്തിൻ്റെ ഫലം ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ജീവന് തന്നെ ഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ ഇത് ആമവാതത്തിന്, ത്വക്ക് രോഗത്തിന്, വ്രണത്തിന് ഇതൊക്കെ കൊടുക്കാറുണ്ട്. അകത്തും കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയും അല്ലെങ്കിൽ പട്ടയൊക്കെ തിളപ്പിച്ച് വെള്ളം ധാരയായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. അപ്പം ഇത് വളരെയധികം നല്ലൊരു ഔഷധ സസ്യമാണ് കാരസ്കരം അല്ലെങ്കിൽ കാഞ്ഞിരം എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് ഒറ്റമൂലികൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് പേഷ്യൻസിനോട് പറയുമെങ്കിലും കാഞ്ഞിരമൊന്നും നമ്മൾ ഡയറക്റ്റ് കഴിക്കാൻ ഒരു ഡോക്ടേഴ്സും പറയത്തില്ല. അപ്പോൾ അറിവില്ലാത്ത ആരോ നാട്ടുവൈദ്യത്തിൻ്റെ പേരിലൊക്കെ കൊടുത്താണ് ഈ ഒരു സംഭവം സംഭവിച്ചത്. അപ്പം നമ്മൾ ഈ കണ്ണിൽ കാണുന്ന എല്ലാ ഇലച്ചെടികളും ഔഷധ ഗുണമല്ല, ഇങ്ങനെ കാണിക്കുന്ന ഒറ്റമൂലികളൊന്നും ആയുർവേദവുമല്ല. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനൊരു സംഭവം സംഭവിച്ചത് കാരണം ലാസ്റ്റ് പറയുന്നത് Ayurveda മരുന്ന് കഴിച്ച് ഇങ്ങനെ ആയിപ്പോയി എന്നാണ്. കാരണം ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ തീർച്ചയായിട്ടും Ayurveda മെഡിസിനിൽ ചേർക്കുന്നുള്ളത് കൊണ്ട് തന്നെ Ayurveda മെഡിസിനിൽ പോയിസൺ ചേർക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ വരെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം കാഞ്ഞിരത്തെ പറ്റി ശരിക്കും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സന്തോഷത്തോടും ആരോഗ്യത്തോടും ഇരിക്കുക. Thank you so much.